ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് ജപമാലയുടെ വികാസത്തെക്കുറിച്ചാണ്. വിശുദ്ധ ഡൊമിനിക് ജപമാലയ്ക്ക് ഒരു നിയത രൂപം നൽകി. ഹെൻറി കാൾക്കർ എന്ന കർത്തൂസ്യൻ സന്യാസി ജപമാലയെ ഇന്നത്തെ രീതിയിൽ ക്രമീകരിച്ചു. ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്നിലാണ് ജപമാല പുസ്തകം ആദ്യമായി പ്രസിദ്ധപ്പെടുത്തുന്നത്. കാലക്രമേണ ലോകത്തിലെ എല്ലാ പ്രധാന ഭാഷകളിലേക്കും തന്നെ അവ വിവർത്തനം ചെയ്യപ്പെട്ടു. പതിനഞ്ചാം നൂറ്റാണ്ടിലെ അലൻ ഡി ലോറോക്കയുടെ പരിശുദ്ധ ജപമാലയുടെ സഖ്യം എന്ന സംഘടന വഴി ജപമാല യൂറോപ്പിലേക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും വ്യാപിക്കാനിടയായി. ഡൊമിനിക്കൻ, കർത്തൂസ്യൻ തുടങ്ങിയ സന്യാസാശ്രമങ്ങളുടെയും വിശുദ്ധ ലൂയി മോൺഫോർട്ട്, വിശുദ്ധ ഫിലിപ്പ് നേരി, വിശുദ്ധ പീറ്റർ കനസിയൂസ് തുടങ്ങിയ വിശുദ്ധരുടെയും ലിയോ പതിമൂന്നാം മാർപ്പാപ്പ, പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ, പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇവരെപ്പോലുള്ള അനേകരുടെയും നിരന്തര പരിശ്രമഫലമായി ജപമാല കത്തോലിക്ക കുടുംബങ്ങളിൽ സ്ഥാനം പിടിച്ചു. ജപമാല ചൊല്ലുന്നവർക്ക് സഭ അനുവദിച്ച ദണ്ഡവിമോചനം വിശ്വാസികൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ ഇരുപത്തിരണ്ടാം ക്ലെമന്റ് മാർപ്പാപ്പ ജപമാല തിരുനാൾ സാർവത്രിക സഭ മുഴുവന്റെയും തിരുനാളായി പ്രഖ്യാപിച്ചു. അതോടെ ജപമാല ഭക്തിയുടെ മിഷണറിമാർ പോയിടത്തൊക്കെ അത് പടർന്നു പിടിച്ചു. കുടുംബങ്ങളിലും അത് വേരുറച്ചു. വിശുദ്ധരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ അനേകം വിശുദ്ധർ ഈ ജപമാലയെ സ്നേഹിച്ചതായി കാണാം. വിശുദ്ധ പാദ്രെ പിയോ ഓരോ ദിവസവും നാൽപ്പത് ജപമാല വീതം ചൊല്ലുമായിരുന്നു. വിശുദ്ധ മദർ തെരേസായും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും വിശുദ്ധ എവുപ്രാസ്യമ്മയും ജപമാലയിലൂടെ ധ്യാനത്തിന്റെ ഉന്നതിയിൽ എത്തിച്ചേരുമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് സ്പെയിനിലെ വലേഷ്യയിൽ ജനിച്ച വിശുദ്ധനാണ് വിശുദ്ധ ലൂയി. ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹം ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. മരിച്ച പലരെയും ഉയർപ്പിച്ചു. സൗത്ത് അമേരിക്കയിൽ വെച്ച് മരിച്ച ഒരു പെൺകുട്ടിയെ തന്റെ കയ്യിൽ ജപമാല സ്പർശിക്കുക വഴി അദ്ദേഹം ഉയർപ്പിക്കുകയുണ്ടായി. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്നീ പ്രാർത്ഥനകൾ ബൈബിളിൽ നിന്നു തന്നെയുള്ളതാണ്. ദൈവവചനത്തിലേക്ക് സാധാരണക്കാരന്റെ മനസ്സിനെ ആനയിക്കാൻ ജപമാലയെപ്പോലെ ഹൃദ്യമായ മറ്റൊരു പ്രാർത്ഥനയില്ലെന്നാണ് വിശുദ്ധ ചാവറയച്ചൻ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, ഒരു നല്ല ക്രിസ്ത്യാനി എപ്പോഴും ആയുധധാരിയായിരിക്കണം. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, ജപമാല എന്ന ആയുധം എപ്പോഴും നിങ്ങളുടെ കരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ജപമാല ദൈവജനനിയുടെ ദിവ്യശിരസിൽ വയ്ക്കുന്ന ഒരു കനക കിരീടമാകുന്നു. അത് ക്രിസ്തീയ ഭക്തിയുടെയും കുസുമവും സ്വർഗീയമാനങ്ങളുടെ വറ്റാത്ത ഉറവയുമാകുന്നു. ജപമാല അർപ്പിക്കുന്ന ഒരു സൈന്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ ലോകത്തെ മുഴുവൻ ഞാൻ കീഴടക്കുമായിരുന്നു എന്നാണ് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പ്രസ്താവിച്ചത്. The secret of the rosary എന്ന വിശുദ്ധ വിശ്വപ്രസിദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ലൂയിസ് the Montfort പറയുന്നു, മരണദിനം വരെ നീ വിശ്വസ്തതയോടെ ജപമാല പ്രതിദിനം അർപ്പിച്ചാൽ ഞാൻ നിനക്ക് ഉറപ്പു തരുന്നു, നിന്റെ പാപാധിക്യം മറികടന്ന് ദൈവം നിനക്ക് മഹത്വത്തിന്റെ വാടാത്ത കിരീടം തരും. ഇപ്പോൾ നീ നിത്യനാശത്തിന്റെ വക്കിൽ എത്തിനിൽക്കുകയാണെങ്കിലും, ഇപ്പോൾ നിന്റെ ഒരു പാദം നരകത്തിലാണെങ്കിലും, ഇപ്പോൾ നീ നിന്റെ ആത്മാവിനെ പിശാചിന് വിറ്റുകഴിഞ്ഞുവെങ്കിൽ പോലും ഉടൻ തന്നെയോ പിന്നീടോ നീ മാനസാന്തരപ്പെട്ട് ജീവിതം നവീകരിച്ച് രക്ഷ പ്രാപിക്കും. ജപമാല ഭക്തിപൂർവം ദിവസവും അർപ്പിച്ചുകൊണ്ടിരുന്നാൽ ഇവ സംഭവിക്കുക തന്നെ ചെയ്യും.